1994 ജനുവരി 25 രാത്രി 8:20-ന് ഉരുവച്ചാലിൽ ബസ് ഇറങ്ങി തിരിഞ്ഞു നടക്കാൻ തുടങ്ങുമ്പോഴാണ് പിന്നിൽ നിന്ന് ബലത്തോടെയുള്ള ഒരു പിടുത്തം. അമ്മാവനോട് പെങ്ങളുടെ വിവാഹക്കാര്യം സംസാരിച്ച തിരികെ വീട്ടിലേക്ക് പോകാൻ ബസ് ഇറങ്ങിയ സദാനന്ദൻ മാസ്റ്ററെ ഒന്ന് അനങ്ങാൻ പോലും അനുവദിക്കാതെ മുട്ടിന് കീഴെയുള്ള രണ്ട് കാലുകൾ വേർപെടുത്തുകയായിരുന്നു പാർട്ടി ഗുണ്ടകൾ. ഇൻകുലാബ് സിന്ദാബാദ് എന്ന് വിളിച്ച വിപ്ലവ ഗുണ്ടകൾ കാലുകൾ ഓരോന്നും ദൂരേക്കെറിഞ്ഞപ്പോൾ ഏതൊരു മനുഷ്യനും തകർന്നു പോകേണ്ടതാണ്. പക്ഷേ അദ്ദേഹം പിടിച്ചു നിന്നു എന്നതും അദ്ദേഹത്തിന് ആ മനോധൈര്യം നൽകിയ സംഘടന അതിന് താങ്ങായി നിന്നു എന്നതും അസാമാന്യമായ ഒന്നാണ്. വർഷങ്ങൾക്ക് ശേഷം ബ്രേവ് ഇന്ത്യക്ക് നൽകിയ അഭിമുഖത്തിൽ നാവിന് നീളം കൂടുതലാണ് എന്ന് പറഞ്ഞ് അതുകൂടി അറിയാൻ അവർക്ക് പദ്ധതി ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ അദ്ദേഹത്തെ ആക്രമിച്ചവർ അപ്രസക്തരാവുകയാണ്. BJP രൂപീകരിച്ചതിനു ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ BJP 60 സീറ്റുകളിൽ മാത്രമേ മത്സരിച്ചിരുന്നുള്ളൂവെന്നും കാരണം 60 മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കാൻ മാത്രമേ സ്ഥാനാർത്ഥികളും പാർട്ടി സംവിധാനവും ഉണ്ടായിരുന്നുള്ളൂ. രണ്ട് കാലുകൾ നഷ്ടമായിട്ടും ആശയമോ അടിസ്ഥാനമോ മൈത്രിയോ അദ്ദേഹം കൈവിട്ടില്ല. മുന്നോട്ട് ശക്തിയായി തന്നെ നടന്നു. വിശ്വസിച്ച് പ്രവർത്തിച്ച പ്രസ്ഥാനവും കൈവിട്ടില്ല. ആ യാത്രയിൽ കൈപിടിച്ച രാജ്യസഭയിലേക്ക് എത്തിക്കാൻ അവർക്കും സാധിച്ചു. അഭിനന്ദനങ്ങൾ സദാനന്ദൻ മാസ്റ്റർ.